ഭർത്താവിനെ ബീജത്തിൽ കൗണ്ട് കുറവായതുകൊണ്ട് കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി നാൽപ്പത് വയസ്സുള്ള സ്ത്രീയെ ഭർത്താവിൻ്റെ പിതാവും ഭർത്താവിൻ്റെ സഹോദരിയുടെ ഭർത്താവും ബലാത്സംഗം ചെയ്തതായി പരാതി. സംഭവം നടന്നത് കേരളത്തിലൊന്നുമല്ല, നമ്മുടെ ഗുജറാത്തിലെ വഡോദരയിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. അടുത്തയിടെ ഗർഭം അലസിയതിന് പിന്നാലെ ഈ യുവതി നവപുര പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. പ്രതികൾക്കെതിരെ ബലാത്സംഗത്തിനും ലൈംഗിക പീഡനത്തിനും പോലീസ് കേസെടുത്തു. കൂടാതെ യുവതിയുടെ സ്വകാര്യ ചിത്രങ്ങൾ പരസ്യമാക്കുമെന്ന് ഭർത്താവ് ഭീഷണിപ്പെടുത്തിയതായും യുവതി പരാതിയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് ഇവരുടെ വിവാഹം നടന്നത്. വിവാഹത്തിന് ശേഷം ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ പ്രായക്കൂടുതൽ കാരണം ഈ യുവതിക്ക് ഗർഭിണിയാകാൻ കഴിയില്ലെന്ന് ഭർത്താവിൻ്റെ വീട്ടുകാർ പറഞ്ഞിരുന്നു. തുടർന്ന് ഈ ദമ്പതികൾ വന്ധ്യതാ ചികിത്സ തേടാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ നടത്തിയ വൈദ്യപരിശോധനയിൽ ഭർത്താവിന് ബീജത്തിൻ്റെ കൗണ്ട് കുറവാണെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് I V F ചികിത്സ നടത്തിയെങ്കിലും ഫലപ്രദമായില്ല. ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് I V F എന്നത്. ഇത് സ്വാഭാവികമായി അല്ലാതെ ബീജവുമായി അണ്ഡം സംയോജിപ്പിച്ച് ഒരു കുഞ്ഞ് ജനിക്കുന്നതിനുള്ള മെഡിക്കൽ പ്രോസസ്സാണ്. അതും നടക്കാതെ വന്നപ്പോൾ ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ ഇവർ തീരുമാനിച്ചു. പക്ഷേ ഭർത്താവിൻ്റെ വീട്ടുകാർ അതിന് ഇവരെ സമ്മതിച്ചുമില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ താൻ മുറിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ഭർത്താവിൻ്റെ പിതാവ് കയറി വന്ന് ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതിയുടെ പരാതി. യുവതി നിലവിളിച്ചപ്പോൾ മർദ്ദിക്കുകയും ചെയ്തു. ഈ വിവരം തൻ്റെ ഭർത്താവിനോട് പറഞ്ഞപ്പോൾ തനിക്ക് എങ്ങനെയായാലും ഒരു കുട്ടി വേണമെന്നും അച്ഛൻ്റെ പീഡനത്തെക്കുറിച്ച് പുറത്ത് പറയരുതെന്നും ഭർത്താവ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഈ ബലാത്സംഗത്തെക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞാൽ തൻ്റെ കയ്യിലുള്ള നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്നും ഭർത്താവ് ഭീഷണിപ്പെടുത്തിയായി യുവതി പറയുന്നു. ഭർത്താവിൻ്റെ പിതാവ് പിന്നീടും പലതവണ തന്നെ ബലാത്സംഗം ചെയ്തെങ്കിലും ഗർഭിണിയായില്ലെന്നും യുവതി പരാതിയിൽ പറയുന്നുണ്ട്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ ഭർത്താവിൻ്റെ സഹോദരിയുടെ ഭർത്താവ് പലതവണ ഈ യുവതിയെ ബലാത്സംഗം ചെയ്തു. അതോടെ ജൂണിൽ യുവതി ഗർഭിണിയായെങ്കിലും ജൂലൈയിൽ ആ ഗർഭം അലസിയിരുന്നു. അങ്ങനെയാണ് അവർ പോലീസിനെ സമീപിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം ഞായറാഴ്ചയാണ് നവപുര പോലീസ് എഫ് I R register ചെയ്തത്. നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒന്നാണ് ദുരഭിമാന കൊലപാതകം എന്നത്. ഇവിടെ നടന്നിരിക്കുന്നത് ദുരഭിമാന ബലാത്സംഗമാണ്. തനിക്ക് എങ്ങനെയായാലും ഒരു കുഞ്ഞ് വേണമെന്ന ഭർത്താവിൻ്റെ വാശിയാണ് ഈ സംഭവത്തിന് പിന്നിലുള്ളത്. അതിനെന്ത് ഹീനമായ മാർഗം സ്വീകരിക്കാനും അയാൾക്ക് മടിയില്ലായിരുന്നു. പോലീസിൽ പരാതി നൽകാൻ വൈകിയെങ്കിൽ ഈ സ്ത്രീയെ കൊലപ്പെടുത്താനും ആ കൂട്ടർ മടിക്കില്ല.